ഇത് കുമരകം, ഒരു കായൽ ഗ്രാമം. ഒരു ചെറിയ ബോട്ടിലാണ് യാത്ര. കോട്ടയത്തു നിന്നും 12 കിലോമീറ്റർ അകലെയാണ് മനോഹരമായ ഈ ഗ്രാമം. മോഹിപ്പിക്കുന്ന ജലകാഴ്ചകൾ. കായലിലൂടെ ഒരു ബോട്ട് യാത്ര നടത്തിയാൽ മാത്രമേ കുമരകം കാഴ്ചകൾ പൂർണ്ണമാകുകയുള്ളൂ. കായൽ യാത്ര രസകരമാണ്. ചില പെയിൻറ്റിങ്ങുകളിൽ കാണുന്നത് പോലെയുള്ള കാഴ്ചകൾ. കായൽക്കരയിൽ തെങ്ങുകൾ ഉയർന്നു നിൽക്കുന്നു. അതിൻ്റെ നിഴൽ വെള്ളത്തിലും കാണാം. കായലിൻ്റെ വശങ്ങളിൽ മറ്റു ബോട്ടുകളും യാത്രയ്ക്ക് തയ്യാറായി കിടപ്പുണ്ട്. ബോട്ടിൽ വേറെയും ആളുകളുണ്ട്. ഞാൻ ബോട്ടിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി. ഇവിടെ ഇരുന്നുള്ള യാത്ര ഗംഭീരം തന്നെ. വീഡിയോ എടുക്കാനും സൗകര്യമുണ്ട്. കുമാരൻ്റെ ഗ്രഹത്തിൽ നിന്നാണ് കുമരകം എന്ന പേര് വന്നത്. ഇവിടെ അടുത്ത് തന്നെയുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ പേരുണ്ടായത്. ബോട്ട് ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞു. ഹൗസ് ബോട്ടുകൾക്ക് ഇതിലേ പോകുവാൻ പറ്റില്ല. ഇതിലാവുമ്പോൾ ചെറിയ തുകയിൽ വലിയൊരു യാത്ര നടത്താം. ഒരു പാലത്തിൻ്റെ അടിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇത് കുമരകം ഗ്രാമത്തിൻ്റെ മറ്റൊരു ഭാഗം. എൻജിൻ ഘടിപ്പിച്ച ഒരു വള്ളം ബോട്ടിൻ്റെ വശത്തുകൂടി പാഞ്ഞു പോകുന്നു. അത് പോയപ്പോൾ ഉണ്ടായ ഓളങ്ങളിൽ ബോട്ട് ചെറുതായി ഒന്ന് ഇളകി. ഈ ഭാഗമെല്ലാം കടൽ നിരപ്പിനേക്കാൾ താഴ്ന്നതാണ്. കായലിൻ്റെ ഇരു കരകളിലും വീടുകൾ കാണാം. വീടിൻ്റെ മുന്നിൽ ചെറു വള്ളങ്ങൾ കിടപ്പുണ്ട്. മറ്റു പ്രദേശങ്ങളിൽ പുറത്തേക്ക് പോകുമ്പോൾ കാറും എടുത്തുകൊണ്ട് പോകുന്നത് പോലെ ഇവർ കടയിൽ പോകുന്നതും സ്കൂളിൽ പോകുന്നതും പണിക്ക് പോകുന്നതുമെല്ലാം ഈ കൊച്ചു വള്ളത്തിലാണ്. സ്ത്രീകളും കുട്ടികളുമെല്ലാം ഈസിയായി വള്ളം തുഴഞ്ഞു പോകുന്നത് കാണാം. ഈ കാണുന്ന ഒരു റിസോർട്ടാണ്. ഓരോ ദിവസവും നിരവധി ടൂറിസ്റ്റുകളാണ് കായൽ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനായി ഇവിടെ എത്തുന്നത്. കായലരികിൽ തുണി നനയ്ക്കുന്ന ഒരു സ്ത്രീ. അവരുടെ തൊട്ടടുത്ത് താറാവിനെ വളർത്തുന്ന ഒരു കൂടും കാണാം. വെള്ളത്തിൽ തന്നെ വല കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു കൂട്. കായലിനരികിൽ താമസിക്കുന്നവരുടെ ജീവിതം എപ്പോഴും കായലുമായി ബന്ധപ്പെട്ടതാണ്. തുണി അലക്കുന്നവരെയും മീൻ പിടിക്കുന്നവരെയും കക്ക വാരുന്നവരെയും ഒക്കെ യാത്രയിൽ കാണാം.
കായലിൻ്റെ ഈ ഭാഗത്ത് കുറേ ആമ്പൽ കാണാം. ചുവന്ന നിറത്തിലുള്ള ആമ്പൽ പൂക്കൾ. തൊട്ടപ്പുറത്ത് വെള്ള നിറത്തിൽ ആഫ്രിക്കൻ പായലിൻ്റെ പൂക്കളും കാണാം. ആഫ്രിക്കൻ പായലിൻ്റെ വളർച്ചയാണ് ഈ കായലിൻ്റെ വലിയൊരു പ്രശ്നം. ഇത് ബോട്ടിൻ്റെ യന്ത്രത്തിൽ കുടുങ്ങിയാൽ പിന്നെ യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. കായലിൻ്റെ ഇരു കരകളിലും ചെറിയൊരു ചിറ കട്ട കുത്തി ഉണ്ടാക്കിയതാണിത്. കായലിൽ അടിഞ്ഞുകൂടുന്ന ചെളി കുത്തിയെടുത്ത് വള്ളത്തിൽ കൊണ്ടുവന്ന് ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വയ്ക്കും. അങ്ങനെ ഉണ്ടാക്കിയ ഈ ചിറയിലാണ് വീട് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ നടപ്പുവഴിയും ഉണ്ടാവും. ചിറയിൽ തെങ്ങ് വെച്ച് പിടിപ്പിക്കും. ഇതിൻ്റെ വേരുകൾ ചിറ ഇടിഞ്ഞു പോകാതിരിക്കാൻ സഹായിക്കും. ചിറയ്ക്കപ്പുറം കണ്ണെത്താത്ത ദൂരത്ത് നെൽപ്പാടങ്ങളാണ്. ബോട്ട് മുന്നോട്ട് പോകുന്തോറും കായലിന് വീതി കൂടി വരികയാണ്. യാത്ര വെള്ളത്തിലൂടെയാണ്. നീന്താൻ അറിയില്ല. അതുകൊണ്ട് ഒരു ഉറപ്പിനായി ബോട്ട് ഡ്രൈവറോട് ചോദിച്ചു, ഈ കായലിന് ഇവിടെ എത്ര ആഴമുണ്ടെന്ന്. മൂന്നാൾ താഴ്ചയുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ബോട്ടിൻ്റെ മുൻഭാഗത്തു നിന്നും എഴുന്നേറ്റ് പോന്നു. മൂക്ക് മുങ്ങിയാൽ പിന്നെ മൂന്നാളോ നാലാളോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കായലും കരയും തമ്മിലുള്ള ഉയരം ഏതാനും സെൻറ്റിമീറ്ററാണ്. ഇപ്പോൾ വേനൽക്കാലമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാഴ്ചകൾ അതിമനോഹരം തന്നെ. മഴക്കാലത്താണ് ഇവിടുത്തെ ജീവിതം മാറി മറിയുന്നത്. വീട്ടിനുള്ളിൽ വെള്ളം കയറും. കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് പിന്നെ വെള്ളമിറങ്ങുക. പ്രളയകാലത്തെ കാര്യം വളരെ കഷ്ടം തന്നെ.
10 ദിവസം കഴിഞ്ഞാ വെള്ളം പറ്റിയേ.
തെങ്ങുകൾ കായലിലേക്ക് എത്തി വലിഞ്ഞു നോക്കുന്ന പോലെ തോന്നും. ബോട്ട് പുറം കായലിലേക്കാണ് പോകുന്നത്. അവിടെ ആഴവും ഓളവും അല്പം കൂടുതലായിരിക്കും. ആ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.